ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റ് അന്താരാഷ്ട്ര സമ്മർദ്ദം കൊണ്ടോ യുദ്ധം ഒഴിവാവാനുള്ള സാധ്യതയുണ്ടോ? ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ ഇതിനോടകം ആരും പ്രതീക്ഷിക്കുന്നില്ല എങ്കിൽ പോലും നമ്മൾ ആ ഒരു വാർ ഫൂട്ടിങ്ങിലാണ്, അല്ലെങ്കിൽ അത് അങ്ങനെ ഉണ്ടാകുമെന്ന ഒരു ആന്റിസിപ്പേഷനിൽ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും അടുത്തത് എന്ന് തോന്നുന്നു? ഇന്നിപ്പോൾ OICയുടെ Pakistan ഉള്ള പിന്തുണ പ്രതീക്ഷിതമാണോ അപ്രതീക്ഷിതമാണോ? ഇന്ത്യ നമുക്കറിയാം ഗൾഫ് രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങളുമായി, സൗദി അറേബ്യയുമായി, UAEയുമായി ഒക്കെ വളരെ അടുത്ത ബന്ധം ഇപ്പോഴും പുലർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് OIC Pakistan ഒപ്പം നിൽക്കുന്നതിൽ അത്ഭുതമുണ്ടോ?
OIC Pakistan ന് പിന്തുണ പ്രഖ്യാപിച്ചത് അത്ര യാദൃശ്ചികമല്ല. കാരണം ഇതൊരു എസ്കലേഷനിലേക്ക് പോയാൽ OICക്ക് Pakistan ന്റെ കൂടെ നിൽക്കേണ്ടി വരും എന്നതുകൊണ്ടാണത്. അതിൽ തുർക്കിക്ക് വലിയ റോളുണ്ട് എന്ന് കരുതാനാണ് നമ്മൾ ഇതുവരെയുള്ള സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് ഊഷ്മളമായ ബന്ധം കുറച്ചു കാലമായിട്ടുണ്ട്. അവരൊക്കെ ആദ്യം പറഞ്ഞതിൽ നിന്ന് ഭിന്നമായി ഇപ്പോൾ Pakistan ന് പരസ്യമായി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് കാര്യമായ ഒരു വ്യതിയാനം തന്നെയാണ്. ഇന്ത്യ അങ്ങനെ അത്ര പെട്ടെന്ന് ഇത്തരമൊരു തീരുമാനമുണ്ടാവും എന്ന് പ്രതീക്ഷിച്ചു കാണുകയുമില്ല. എൻ്റെ ഒരഭിപ്രായത്തിൽ ഈ ലോകത്തിലെ യുദ്ധങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ സോവിയറ്റ് ചെമ്പടയുടെ, റഷ്യൻ വിപ്ലവകാലത്ത് ചെമ്പടയുടെ തലവനായിരുന്ന ലിയോൺ ട്രോട്സ്കി പറഞ്ഞ ഒരു പ്രസിദ്ധ വാചകമുണ്ട്, you may not be interested in war, but war is interested in you. നിങ്ങൾക്ക് യുദ്ധത്തിൽ താല്പര്യമില്ലായിരിക്കാം, പക്ഷേ യുദ്ധം നിങ്ങളിൽ തൽപരയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് രാജ്യങ്ങളോ ആ രാജ്യങ്ങളിലെ ജനങ്ങളോ വിചാരിക്കാത്ത മറ്റ് അദൃശ്യ ശക്തികളല്ല, പല സാമൂഹിക രാഷ്ട്രീയ പ്രവേഗങ്ങളും യുദ്ധത്തെ അനിവാര്യമാക്കി തീർക്കാം എന്നായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചത്. പുൽവാമ 2019 പുൽവാമയിൽ 40ഓളം CRPF ജവാന്മാരെ കൊലപ്പെടുത്തുകയും 2016 പത്താൻകോട്ടിൽ അതുപോലെ ആക്രമണം നടത്തുകയും ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ പത്താൻകോട്ട് ഉറി സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. പുൽവാമയിൽ ബാലക്കോട്ട് എന്ന് പറഞ്ഞാൽ പാക് അധിനിവേശ കാശ്മീരിൽ പോലുമല്ല, ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയുടെ അടുത്ത പ്രദേശമാണ് ബാലക്കോട്ട്. അവിടെ കയറി ഇന്ത്യ ഒരു ഇത് നടത്തിയ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരാക്രമണ പരിശീലന കേന്ദ്രം തകർത്തു. അതുപോലെ ഒരു പ്രതികരണമാണ് വാസ്തവത്തിൽ Pakistan പ്രതീക്ഷിച്ചിരുന്നത്. പഹൽഗാം ആക്രമണം നടന്ന ശേഷം ഈ മട്ടിൽ ഒരു സർജിക്കൽ സ്ട്രൈക്കോ അല്ലെങ്കിൽ ബാലക്കോട്ടിൽ നടന്നതുപോലെ ഏതെങ്കിലും ഭീകര താവളത്തിന് നേരെ, പരിശീലന കേന്ദ്രത്തിന് നേരെ, അല്ലെങ്കിൽ Pakistan ന്റെ ഏതെങ്കിലും സൈനിക കേന്ദ്രത്തിന് നേരെ ഒരു ആക്രമണം മാത്രമാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷേ ഏപ്രിൽ 22-ന് പഹൽഗാമിലെ കൂട്ടക്കൊല എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള കാശ്മീരി ഭീകരവാദത്തിന്റെ ചരിത്രത്തിൽ അഭൂതപൂർവമായൊരു സംഭവമായിരുന്നു. കാരണം അതിൽ പുരുഷന്മാരെയും സ്ത്രീകളെയും വേർതിരിക്കുന്നു. പിന്നീട് പുരുഷന്മാരെ തന്നെ പേര് ചോദിച്ചും ഇസ്ലാമിലെ സൂക്തങ്ങൾ ചോദിച്ചും മതമേതാണെന്ന് ഉറപ്പുവരുത്തുന്നു, അങ്ങനെ കൊല ചെയ്യുന്നു. അത് വാസ്തവത്തിൽ അത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കാശ്മീരിന്റെ സമ്പദ് വ്യവസ്ഥ റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടൂറിസത്തിലൂടെ. അതിലൂടെ ആ കാശ്മീരിൽ കുറച്ചൊക്കെ സ്വാസ്ഥ്യവും കാശ്മീരികൾക്ക് മുൻപത്തേക്കാൾ തൃപ്തിയും ഒക്കെ ഉണ്ടായി വരുന്നൊരു കാലത്താണ് ഇത് നടക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ അതിരൂക്ഷമായ വർഗീയ ധ്രുവീകരണവും ഈ ഭീകരവാദികൾ TRF resistant front ലക്ഷ്യമിട്ടിരുന്നു. അതൊന്നും വിജയം കാണാഞ്ഞപ്പോഴാണ് അവരല്ല, സൈബർ ഹാക്കിംഗ് ആണ് ഞങ്ങളുടെ സൈറ്റിൽ നടന്നത്, ഞങ്ങളല്ല എന്ന് പറയാൻ അവർ നിർബന്ധിതരായത്. അപ്പോൾ ഈ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഇത് അങ്ങനെയുള്ള ഒരു ഷാർപ്പ് സ്ട്രൈക്കാണ് Pakistan ഉദ്ദേശിക്കുന്നതെങ്കിൽ Pakistan ഇപ്പോൾ എന്താണ് ഇന്ത്യ ചെയ്യാൻ പോകുന്നത് എന്നതിനെപ്പറ്റി യാതൊരു തിട്ടവുമില്ലാതെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പരിഭ്രാന്തരാണ് വാസ്തവത്തിൽ. അപ്പോൾ ഈ യുദ്ധം കൈവിട്ടു പോയാൽ, എസ്കലേറ്റ് ചെയ്താൽ അത് ഭരണാധികാരികളോ ജനങ്ങളോ ചില നമ്മുടെ സൈന്യാധിപന്മാരോ അല്ലെങ്കിൽ പാക് സൈന്യമോ ഒന്നും വിചാരിച്ചാൽ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത വിധം വഴുതി മാറിപ്പോവാം. കാരണം Pakistan ന്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ജനറൽ അസീം മുനീർ, പാക് സൈനിക മേധാവി, അദ്ദേഹം ആഭ്യന്തരമായി ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഒന്നാമത്തെ പ്രശ്നം ഈ ബലൂചിസ്ഥാനിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു ബസ് ബോംബ് സ്ഫോടനത്തിൽ തകർത്ത് 10 പാക് സൈനികരെയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി വധിച്ചത്. മാർച്ചിൽ ജാഫർ എക്സ്പ്രസ് എന്ന ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി 26 പേരെ വധിച്ചതിൽ 18 പേരും പാക് സൈനികരായിരുന്നു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ തെഹ്രീക്ക് താലിബാൻ എന്ന ഭീകര സംഘടന Pakistan എന്ന സ്റ്റേറ്റിനെതിരെയും പാക് സൈന്യത്തിനെതിരെയും യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനു പുറമെ ജനറൽ ഈ അസീം മുനീർ.
തീർച്ചയായിട്ടും അങ്ങനെ ആഭ്യന്തരമായ ഒട്ടേറെ ശൈഥില്യങ്ങൾ Pakistan നേരിടുന്നുണ്ട്. അവർ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ എന്ത് ചെയ്യും അല്ലെങ്കിൽ എന്താണ് വരുന്നത് എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലുമാണ്, ക്ലൂലെസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കും അറിയില്ല എന്താണ് അടുത്തത് നടക്കുക എന്ന് നോക്കാം.